പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് കുറേ കോളുകൾ വരാറുണ്ട്. അതിൽ ചില കോളുകൾ വരുന്നത് എന്താ പറയാന്ന് പറയും, ചേട്ടാ എൻ്റെ വീട്ടിലെ നായനെ വിഷം കൊടുത്ത്, ചേട്ടാ എൻ്റെ വീട്ടിലെ നായനെ അടിച്ചു, ചേട്ടാ എൻ്റെ വീട്ടിലെ. നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന ഡോഗിനെ എങ്ങനെ മറ്റുള്ളവർ വിഷം കൊടുക്കുന്നു, എങ്ങനെ അടിക്കുന്നു? നമ്മളെ വീട്ടിലെ കുട്ടിയല്ലേ, നമ്മളെ വീട്ടിലെ കുട്ടീനെ എങ്ങനെ മറ്റുള്ളവർ വന്ന് ഉപദ്രവിക്കുന്നു? അവിടെ നിങ്ങൾ വളർത്തുന്ന രീതി ഞാൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ നായനെ അതേപോലെ പുറത്തുനിന്ന് നായ കടിച്ചു, അല്ലെ റാബിസ് വന്നു, കെനൈൻ ഡിസ്റ്റംബർ വന്നു, ഇതൊക്കെ അസുഖങ്ങൾ പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾ പുറത്ത് അഴിച്ചു വിടാറുണ്ടോ? ആ രാത്രി ഞങ്ങൾ അഴിച്ചു വിടും. നിങ്ങൾ ചെയ്യുന്ന വലിയൊരു തെറ്റ്, നിങ്ങൾ വളർത്തുന്ന നായ നായനെ കുരുതി കൊടുക്കുക അല്ലെങ്കിൽ അതിനെ ബലി കൊടുക്കുക എന്ന് പറഞ്ഞാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളൊരു നായനെ വളർത്തുന്നുണ്ടെങ്കിൽ അവനെ അല്ലെങ്കിൽ അവളെ നിങ്ങളെ വീട്ടിലൊരാളായിട്ട് വളർത്തുക. ഇപ്പോൾ വിദേശ Dog വളർത്തു വളർത്തുമ്പോൾ അവർ അങ്ങനെ പുറത്ത് വിടണ്ടോന്ന് എനിക്കറിയില്ല. നാടൻ നായനെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് പുറത്തേക്ക് വിടാതിരിക്കുക. ഏതൊരു നായനും പുറത്തേക്ക് വിടുക, പുറത്തേക്ക് വിടാതിരിക്കുക പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ബന്ധിച്ച് നിർത്തുക എന്നല്ല. കോമ്പൗണ്ട് വാൾ ഉണ്ടെങ്കിൽ അവന് ലാവിഷായിട്ട് പുറത്ത് നമ്മളെ വീട്ടിൻ്റെ ചുറ്റു ചുറ്റു ചുറ്റിനുള്ളിൽ ചുറ്റുമതിലിനുള്ളിൽ ഫ്രീ ആയിട്ട് വിടുക. പുറത്തോട്ടാണ് നിങ്ങൾ വിടുന്നതെങ്കിൽ നമ്മൾ അവൻ്റെ ലീഷ് പിടിച്ച് പുറത്ത് അവനെ കറക്കിയിട്ട് അതിന് നിങ്ങൾ സമയം കണ്ടെത്തണം. എങ്കിലൊക്കെ സമയം ഉണ്ടെങ്കിലൊക്കെ നായനെ വളർത്താവൂ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് നായനെ വളർത്താൻ. അങ്ങനെ നമ്മളെ പുറത്തൊക്കെ ഔട്ട് സൈഡിലൊക്കെ അവനെ പിടിച്ച് നടത്തുക. കുറച്ച് നേരം നമുക്കൊരു മാനസിക ഉല്ലാസം, അവനൊരു എൻജോയ്മെൻറ്റ്, അവനെ അപ്പിട്ട് മൂത്രമൊഴിച്ച് അല്ലെങ്കിൽ അവളെ അപ്പിട്ട് മൂത്രമൊഴിച്ചൊക്കെ തിരിച്ചു വരും. അല്ലാതെ വേറൊരു രീതിയിൽ നായനെ ആളുകൾ വളർത്തുന്നുണ്ട്. ആ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ ഭവിഷ്യത്തുകളുടെ പേരിലാണ് പിന്നീട് എനിക്ക് ഫോൺ കോളുകൾ വരാറുള്ളത്. അതായത് രാത്രിയിൽ അഴിച്ചു വിടും. രാത്രിയിൽ എന്താ അഴിച്ചു വിടുന്നത്? നമ്മുടെ നായനെ രാത്രിയിലാണ് നമ്മൾ കെയറിങ് കൊടുത്ത് സൂക്ഷിക്കേണ്ടത്. നമ്മളെ കുട്ടീനെ നമ്മൾ രാത്രി പുറത്തേക്ക് വിടുവോ? അപ്പോൾ ദയവ് ചെയ്തിട്ട് മലയാളികൾ നിങ്ങൾ നായനെ വളർത്തുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഒരിക്കലും വളർത്തരുത്. നായനെ രാത്രി നിങ്ങൾ ഒരിക്കലും പുറത്തോട്ട് അഴിച്ചു വിടാതിരിക്കുക. പുറത്തോട്ട് വിടണോ നമ്മളെ സാന്നിധ്യത്തിൽ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുക. നിങ്ങൾ ഈ നായനെ നിങ്ങൾ പുറത്തോട്ട് അഴിച്ചു വിട്ടുന്ന ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, പുറത്തോട്ട് പോയാൽ ഈ രാത്രി കാലങ്ങളിൽ ഇറങ്ങുന്ന കുറുക്കൻ, കുറുനരി, കാട്ടുപൂച്ച, വവ്വാൽ ഇങ്ങനെയുള്ള ജീവികളിൽ ഏതെങ്കിലും നിങ്ങളെ നായനെ കടിക്കുകയോ മാന്തോ എന്തെങ്കിലും ചെയ്താൽ റാബിസ് കൺഫേം ആണ്. അതൊരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞ് റാബിസ് വരും. പക്ഷേ നിങ്ങളിതറിയില്ല. നിങ്ങളെ വീട്ടിൽ പോയ നായ പുറത്ത് പിറ്റേ ദിവസമോ രാത്രി എപ്പോഴെങ്കിലും നിങ്ങളെ വീട്ടിൽ കയറി ഒരു മുറി ഉണ്ടാവും, നിങ്ങളിത് നോക്കില്ല, മനസ്സിലായില്ലേ? പിന്നെ ആ മുറി നിങ്ങൾ എന്താണ് എന്താണെന്ന് അറിയില്ല, കുറേ മരുന്ന് വെക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അവന് റാബിസ് പിടിപെടുക. അപ്പം ഇത് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു തെറ്റ്. അതേപോലെ കനൈൻ ഡിസ്റ്റംബർ, പാർവോ, ഈ രണ്ട് മെയിൻ രോഗങ്ങളാണ് നായകൾക്ക് വരുന്ന വൈറസ് രോഗം, മെയിനായിട്ട് പകർച്ചവ്യാധികൾ. പുറത്തുനിന്ന് സ്ട്രീറ്റ് ഡോഗിന് ഏറ്റവും കൂടുതൽ വരുന്നതാണ് കനൈൻ ഡിസ്റ്റംബർ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ രോഗം ബാധിച്ച നായകളവിടെ അപ്പിയുടെ മൂത്രയ്ക്ക് കാഷ്ടിക്കുക, അല്ലെങ്കിൽ ഈ നായകളായിട്ട് പുറത്തുനിന്ന് സമ്പർക്കമായാലും പിന്നെ നിങ്ങളുടെ നായ്ക്ക് അസുഖം വരും. ഈ ഡിസ്റ്റംബർ വന്നാൽ ഭയങ്കര ദുരിതമാണ് നായ്ക്ക്. അത് അപൂർവം അപൂർവം ചില ഡോഗ്സിന് റിക്കവർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു അസുഖം വരുന്നത് പിന്നെ നിങ്ങളെ നായ നിങ്ങളെ വീട്ടിൽ വളർന്നൊരു നായ അത് പുറത്തേക്ക് പോയാൽ ഈ നായയോട് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരെങ്കിലും നായനെ കല്ലെടുത്തെറിയ എന്തെങ്കിലും രീതിയിൽ ഉപദ്രവിക്കും. ആ സമയത്ത് ഈ നായ ചിലപ്പോൾ വേദനിച്ച് അവരെ തിരിച്ച് കടിക്കും. അപ്പോൾ അവിടെ എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? അയ്യോ, അവരുടെ വീട്ടിൽ നായ കടിച്ച്, അപ്പോൾ അത് വലിയൊരു വിഷയമായി. അപ്പോൾ അവർ ഈ ഹൃദയമില്ലാത്ത കുറേ ആളുകളാണെന്ന് വെച്ചാൽ, ക്രൂരരായ മനുഷ്യരാണെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ നായനെ അവർ വിഷം കൊടുക്കാനും അല്ല തല്ലാനും കൊല്ലാനൊക്കെ നിൽക്കും. അപ്പം നമ്മൾ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ നായനെ വളർത്തുമ്പോൾ നിങ്ങളെ ചിട്ടയിൽ നിങ്ങളെ അണ്ടറിൽ വളർത്തണം, മനസ്സിലായില്ലേ? അതായത് നിങ്ങളുടെ നായനെ അനാ അനാവശ്യമായിട്ടും അലക്ഷ്യമായിട്ടും പുറത്തോട്ട് അഴിച്ചു വിടാതിരിക്കുക. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ അലക്ഷ്യമായിട്ട് നായക്ക് അലക്ഷ്യമായിട്ട് നായനെ ഒഴിവാ പുറത്തോട്ട് വിടാതിരിക്കുക. ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ നായനെ അവരടിച്ചു ഇവരടിച്ചു വിഷം കൊടുത്തു തല്ലി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതിന് വഴിയൊരുക്കാതിരിക്കുക. നിങ്ങളുടെ നായനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ അണ്ടറിൽ നമ്മളെ വിരൽ തുമ്പിൽ അവന് വിട്ട് കൊണ്ടുപോയി വളർത്തുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ചുറ്റുമതിൽക്കുള്ളിൽ അവന് വളർത്തുക. ഓക്കെ.